നമസ്കാരം. അങ്ങനെ മൂന്നാമതും മുഖ്യമന്ത്രിയാകാനുള്ള കോപ്പുകൂട്ടലിലാണ് ഇപ്പോൾ പിണറായി. പാർട്ടി സെക്രട്ടറി കസേരയിലേക്ക് MA ബേബിയും ഇപ്പോൾ തയ്യാറെടുത്തു കഴിഞ്ഞു. കേരളത്തിൽ പശ്ചിമ ബംഗാൾ ആവർത്തിക്കുമെന്നതിപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി വിജയം ആവർത്തിക്കുന്നതിനുള്ള എല്ലാ തന്ത്രങ്ങളും ഇപ്പോൾ ഒരുക്കുവാൻ ഇടതുമുന്നണിയെ നയിക്കുന്ന CPM നേതൃത്വം തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം മാർച്ച് മാസത്തിൽ കൊല്ലത്ത് വെച്ച് നടക്കുകയാണ്. ഈ സംസ്ഥാന സമ്മേളനം കഴിയുന്നതോടുകൂടി കേരളത്തിൽ CPM എന്ന പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമായി നിലനിൽക്കുന്ന എല്ലാ ആഭ്യന്തര കലഹങ്ങളും അവസാനിക്കുന്ന സ്ഥിതി ഉണ്ടാകുമെന്നാണ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള നടപടികളും തീരുമാനങ്ങളുമൊക്കെയാണ് ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങൾ വഴി പാർട്ടി നേതാക്കളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇടതുമുന്നണിയെ എതിർക്കുന്നത് congress പാർട്ടി നേതൃത്വം കൊടുക്കുന്ന UDF മുന്നണിയാണ്. ഈ മുന്നണിക്കകത്ത് കോൺഗ്രസും മറ്റ് ചില പ്രധാന ഘടകകക്ഷികളുമൊക്കെ തന്നെ ആഭ്യന്തര കലഹങ്ങളാൽ ഇപ്പോൾ മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുകയാണെന്ന യാഥാർത്ഥ്യവും CPM നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ തിരിച്ചറിയുന്നു. നമുക്കറിയാം, രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം വലിയ തോതിലുള്ള ജനവിരുദ്ധ വികാരങ്ങൾ, സർക്കാർ വിരുദ്ധ വിമർശനങ്ങളും ജനവികാരവും ഉയർന്നു വന്നിരുന്നു. മാസങ്ങൾക്ക് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഇടതുമുന്നണി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സമ്പൂർണ്ണ പരാജയം, വലിയ തിരിച്ചടിയായിരുന്നു ഏറ്റുവാങ്ങിയത്. ഈ തോൽവിക്ക് ശേഷം ഇടതുമുന്നണിയിലെ ഐക്യം തന്നെ തകരുന്ന സ്ഥിതിവിശേഷം വരെ ഉണ്ടായി. ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനെതിരെയുള്ള ജനകീയ വികാരങ്ങൾ അതൊക്കെ മാധ്യമങ്ങൾ കുത്തിപ്പെരുപ്പിക്കുന്നതാണെന്ന് CPM പ്രചരിപ്പിക്കുകയുണ്ടായി. നിലവിലെ ഇടതുപക്ഷ സർക്കാർ വലിയ തോതിൽ സാധാരണ ജനങ്ങൾക്ക് ധനസഹായ പദ്ധതികളും അതുപോലെ തന്നെ വികസന കാര്യത്തിലൊക്കെ തന്നെ മുന്നേറ്റവും ഉണ്ടാക്കിയെന്ന് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് നഷ്ടപ്പെട്ട ജനകീയ താല്പര്യം വീണ്ടെടുക്കുന്നതിനുള്ള അടുക്കും ചിട്ടയുമായിട്ടുള്ള പദ്ധതികളാണ് CPM നേതൃത്വം ഇപ്പോൾ നടപ്പിലാക്കുന്നതിനായിട്ട് പുതിയ തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ congress പാർട്ടി ആകട്ടെ സമീപകാലത്ത് നേരിടാത്ത ആഭ്യന്തര തർക്കങ്ങളിൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുകയുമാണ്. എന്നാൽ UDFന് നേതൃത്വം നൽകുന്ന കേരളത്തിലെ congress പാർട്ടി ആകട്ടെ സമീപകാലത്ത് നേരിടാത്ത ആഭ്യന്തര തർക്കങ്ങളിൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഇടതു സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം അതിനെ കൃത്യമായി മുതലെടുത്താൽ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൽ congress നയിക്കുന്ന UDF അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ കേരളത്തിൽ പാർട്ടിയെ നയിക്കുന്ന മുതിർന്ന നേതാക്കൾ പാർട്ടി താല്പര്യങ്ങൾ മറന്നുകൊണ്ട് സ്വന്തം പദവികൾ ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കളികളും ഇപ്പോൾ തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഭൂരിപക്ഷം കിട്ടിയാൽ ഉണ്ടാകാവുന്ന മുഖ്യമന്ത്രി കസേരയ്ക്ക് പോലും ഇപ്പോൾ കടിപിടി തുടങ്ങിയിരിക്കുകയാണ്. നേതാക്കൾ തമ്മിലടിക്കുകയാണ്.
ഇതിനു പുറമെയാണ് നിലവിലെ KPCC president സുധാകരനെ മാറ്റുന്നത് സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന തർക്കങ്ങളെല്ലാം തന്നെ. ഇത്തരത്തിൽ UDFനെ നയിക്കുന്ന കോൺഗ്രസിൽ ആഭ്യന്തര കലഹങ്ങൾ തുടരുകയാണെങ്കിൽ ഇനി നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി വിജയം നേടുമെന്നുള്ള സാധ്യത അത് CPM നേതാക്കളെല്ലാം തന്നെ കാണുന്നുമുണ്ട്. മാർച്ച് മാസത്തിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തോടുകൂടി പാർട്ടി ഐക്യത്തോടുകൂടി അതിശക്തമായി മുന്നോട്ട് പോകുമെന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayanും CPM മുതിർന്ന നേതാക്കളുമെല്ലാം തന്നെ. വരാനിരിക്കുന്ന അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും വിജയം ആവർത്തിക്കാനും അതുവഴി മൂന്നാമതും ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വരുന്നതിനുമായി ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനത്തിൽ ഇപ്പോൾ പാർട്ടി സജ്ജമാവുകയാണ്. CPM-നകത്തും പാർട്ടിയുടെ പുതിയ സെക്രട്ടറി പദവിയുടെ കാര്യത്തിൽ ചില തർക്കങ്ങൾ നിലനിന്നതാണ്. എന്നാൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ നേതാക്കളുടെ കൂടി ഇടപെടൽ ഉണ്ടാവുകയും പുതിയ സംസ്ഥാന സെക്രട്ടറി ആരാകണമെന്ന കാര്യത്തിൽ ഏകദേശ ധാരണ ഉണ്ടാവുകയും ചെയ്തുവെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു ധാരണ പ്രകാരം സംസ്ഥാന കമ്മിറ്റിയുടെ സമ്മേളന വേദിയിൽ പാർട്ടിയുടെ പുതിയ സംസ്ഥാന സെക്രട്ടറിയായിട്ട് നിലവിലത്തെ കേന്ദ്ര കമ്മിറ്റി അംഗവും അതോടൊപ്പം തന്നെ പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള പ്രത്യേകിച്ച് മുൻ മന്ത്രിയൊക്കെ ആയിരുന്ന MA baby തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ അഭിപ്രായ ഭിന്നതകളും അസ്വാരസ്യങ്ങളും ഇല്ലാതെ പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുകയും നേതാക്കൾ ഇപ്പോഴുള്ള ഭിന്നതകളൊക്കെ തന്നെ അസ്വാരസ്യങ്ങളൊക്കെ തന്നെ ഉപേക്ഷിച്ച് തെരഞ്ഞെടുപ്പിൽ സജ്ജമാവുകയും ചെയ്താൽ സ്വാഭാവികമായിട്ട് CPM-നും ഘടകകക്ഷികൾക്കും ഒരു തുടർഭരണം ഉണ്ടാകുന്നതിനുള്ള സാധ്യത തള്ളിക്കളയേണ്ടതില്ല. കേരളത്തിലെ CPM നേതാക്കളും മുഖ്യമന്ത്രി Pinarayi Vijayanും സ്വപ്നം കാണുന്നത് പശ്ചിമ ബംഗാളിന്റെ കേരള മോഡലാണ്. പശ്ചിമ ബംഗാളിൽ CPM തുടർച്ചയായിട്ട് 33 വർഷക്കാലം സംസ്ഥാന ഭരണം നടത്തിയതാണ്. പിന്നീടാണ് ഏറ്റവും ശക്തനായിട്ടുള്ള CPM നേതാവായിരുന്ന ജ്യോതി ബാസുവിൻ്റെ മരണത്തിന് ശേഷം പശ്ചിമ ബംഗാളിൽ പാർട്ടി പൂർണ്ണ തകർച്ചയിലേക്ക് എത്തിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പശ്ചിമ ബംഗാളിന്റെ ചരിത്രം ആവർത്തിക്കാമെന്നും മൂന്നാം ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് എല്ലാ രീതിയിലുമുള്ള പ്രവർത്തനങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെ തന്നെ പാർട്ടി നടത്തണമെന്നുള്ള തീരുമാനത്തിൽ CPM നേതാക്കൾ ഇപ്പോൾ ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് നീങ്ങുകയാണ്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.